ഗൃഹപ്രവേശന ചടങ്ങിനൊപ്പം പുസ്തക പ്രകാശനം. മാത്രമല്ല, വീടിനും പുസ്തകത്തിനും പേര് പാർവണം. കവയിത്രി എ എം ശ്രീജയുടെ പാർവണം കവിത പുസ്തക പ്രകാശനമാണ് പെരിങ്ങാടി മാങ്ങോട്ടുകാവ് ക്ഷേത്രത്തിന് സമീപത്തെ പാർവണം പുത്തൻ വീട്ടിൽ നടന്നത്.
അടയിരുന്നതിൻ ചൂടുമാത്രം മതി, ഇതിലും അപ്പുറം കിളികളെങ്ങനെ ആവിഷ്കരിക്കും എന്നൊരു കവി പാടുന്നു. ഒരു കിളി ആവിഷ്കരിക്കുന്നുണ്ട്. ഞാനിവിടെയുണ്ട് എന്നൊരു കിളി, ഒരു കുയിൽ ആവിഷ്കരിക്കുന്നത് മധുരമായൊരു കൂവലിലൂടെയാണ്. മറ്റൊരു പക്ഷി ഞാനിവിടെയുണ്ട് എന്ന് കാണിക്കുന്നത് ഒരു തൂവൽ താഴെ ഇട്ടുകൊണ്ടാണ്. ഇങ്ങനെ ഓരോ മനുഷ്യനും അവരുടെ ആവിഷ്കാരത്വര കൊണ്ട് പലതരത്തിലുള്ള കർമ്മപഥങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശ്രീജയുടെ കർമ്മപഥം എന്ന് പറയുന്നത്, ആവിഷ്കാരം എന്ന് പറയുന്നത് കവിതയാകാനുള്ള കാരണം. പലർക്കും പലതാണ്. ഈ കവിത എല്ലാം തികഞ്ഞ കവിതകളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കവിതയുടെ പഴയ കാലമൊക്കെ കഴിഞ്ഞു പോയി. ഒരു അനധി ദീർഘമായിരിക്കുന്ന കവിതകളുടെ കാലം ഇപ്പൊ ഇല്ല. പുതിയ കാലത്ത് ചാട്ടുളി പോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വരികൾ കൊണ്ട് ചാട്ടുളി പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് എറിഞ്ഞു പോവുകയാണ്.
ഗൃഹപ്രവേശനം പൊതുവെ വാർത്തയാവാറില്ല. എന്നാൽ എ എം ശ്രീജയുടെ ഗൃഹപ്രവേശന ചടങ്ങ് പുസ്തക പ്രകാശന ചടങ്ങുകൂടിയായപ്പോൾ അത് വാർത്തയായി. വീട്ടിനും കവിതയ്ക്കും ഒരേ പേര് വന്നപ്പോൾ അത് കൗതുകമായി. സാഹിത്യകാരൻ സജീവൻ മൊകേരി പ്രകാശനം നിർവഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു ആദ്യപ്രതി ഏറ്റുവാങ്ങി. വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി പുസ്തക പരിചയം നടത്തി. മാങ്ങോട്ടുകാവ് ക്ഷേത്ര സെക്രട്ടറി ഷാജി കൊള്ളുമൽ അധ്യക്ഷനായി. ഗംഗാധരൻ സ്മാരക വായനശാല president C V Rajan Peringadi, professor N K Anwar, ward member T H Aslam, Chalakkara Usman സ്മാരക ഹൈസ്കൂൾ സഹപാഠി പ്രസിഡന്റ് കെ മോഹനൻ, കൊള്ളുമൽ സ്കൂൾ പ്രധാന അധ്യാപകൻ അജേഷ്, school manager Razak, Ashraya residence association president O V Vinayan, T T Venugopal, P Krishnaprasad എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി ഹരീഷ് ബാബു കവിതാ പാരായണം നടത്തി. മാങ്ങോട്ടുകാവ് ക്ഷേത്ര സെക്രട്ടറി ഒ വി സുഭാഷ്, ചിത്രകാരി കെ ഇ സുലോച എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.